അള്ളാഹു ആദരിച്ച പരിശുദ്ധമായ ഒരു മാസത്തിലാണ് നമ്മളുള്ളത്. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റാ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ മാസങ്ങളുടെ എണ്ണം പന്ത്രണ്ടാണ്. പന്ത്രണ്ട് മാസങ്ങളെയാണ് പടച്ചറബ് പരിചയപ്പെടുത്തിയത്. ആ പന്ത്രണ്ട് മാസങ്ങളിൽ നിന്ന് മിൻഹാ മിൻഹാ അർബഅത്തുൻ ഹുറും, നാല് മാസങ്ങളെ അള്ളാഹു വലിയ നിലക്ക് ആദരിച്ചു. ആ ആദരിച്ച മാസങ്ങളിൽ ഒന്നാണ് പരിശുദ്ധമായ റജബ്. പരിശുദ്ധമായ റജബിനെ അള്ളാഹു ആദരിച്ചത് എങ്ങനെയാണ്? റജബുൻ ശഹ്റുല്ലാഹ്, റജബ് അള്ളാഹുവിന്റെ മാസമാണെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തി. അള്ളാഹുവിന്റെ മാസമാണ് എന്ന് പറഞ്ഞത് അത് മറ്റുള്ള മാസങ്ങളൊന്നും അള്ളാഹുവിന്റെ മാസം അല്ല, അല്ലാത്തത് കൊണ്ടല്ല, മറിച്ച് ഇത് ഇന്റതാണ്. നമുക്കുണ്ടല്ലോ, ഭാര്യമാരോട് സ്നേഹം പ്രകടിപ്പിക്കുമ്പോ അല്ലെങ്കിൽ ഭർത്താക്കന്മാരോട് സ്നേഹം പ്രകടിപ്പിക്കുമ്പോ മക്കളോടൊക്കെ സ്നേഹം പ്രകടിപ്പിക്കുമ്പോ നമ്മുടെ നാവിൽ നിന്ന് വായിൽ നിന്ന് വരുന്നൊരു വാക്കുണ്ട്, നീ എന്റേതാണ്, നീ എൻ്റെ കരളാണ്, എൻ്റെ മുത്തെവിടെ എന്നൊക്കെ നമ്മൾ ചോദിക്കും. കുട്ടികൾക്കതൊക്കെ കേൾക്കുന്നത്, ഭാര്യമാർക്കതൊക്കെ കേൾക്കുന്നത് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അങ്ങനെ നമ്മൾ പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് അതിനോട് ഒരു പ്രത്യേകത ഉണ്ടായതുകൊണ്ടാണല്ലോ സാധാരണ അത് പറയാ. അതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വെച്ച് തന്ന പന്ത്രണ്ട് മാസങ്ങളിൽ റജബ് മാസം അള്ളാഹുവിന്റെ മാസമാണ് എന്ന് മുത്തുനബി പരിചയപ്പെടുത്തിയത് മറ്റു മാസങ്ങളിൽ നിന്ന് റജബിന് ഒരു പ്രത്യേകത ഉണ്ടായതുകൊണ്ടാണ്. മറ്റു കുട്ടികളിൽ നിന്ന് നമ്മുടെ കുട്ടിക്ക് നാം ഒരു പ്രത്യേകത കൽപ്പിക്കുന്നത് പോലെ, മറ്റു സ്ത്രീകളിൽ നിന്ന് നമ്മുടെ ഭാര്യമാർക്ക് ഉമ്മമാർക്ക് നാം ഒരു പ്രത്യേകത കൊടുക്കുന്നത് പോലെ, മറ്റു മാസങ്ങളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല റജബിനൊരു പ്രത്യേകത കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് റജബുൻ ശഹ്റുല്ലാഹ്, റജബ് എന്നുള്ളത് അള്ളാഹുവിന്റെ മാസമാണ്. വ ശഅബാനു ശഹ്രി, ശഅബാൻ എന്നുള്ളത് എൻ്റെ മാസമാണ്. വ റമളാനു ശഹ്റു ഉമ്മത്തി, പരിശുദ്ധമായ റമളാനു ശരീഫ് അതെന്റെ സമുദായത്തിന്റെ മാസമാണ്. അപ്പൊ അള്ളാഹുവിന്റെ മാസമാണ് റജബ് എന്ന് പറഞ്ഞാൽ അള്ളാഹു നമ്മിൽ നിന്ന് കാത്തിരിക്കുകയാണ്. ഈ റജബിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ റജബിൽ ആരൊക്കെ എന്നോട് പൊറുക്കലിനെ ചോദിക്കുന്നു? ഈ റജബിൽ ആരൊക്കെ എന്നെ ഉദ്ദേശിച്ചുകൊണ്ട് എന്നിലേക്ക് മടങ്ങുന്നു? അവർക്ക് പുറത്തു കൊടുക്കാൻ വേണ്ടിയിരിക്കുന്ന മാസം മഹാന്മാര് പരിചയപ്പെടുത്തിയ റജബുൻ ശഹ്റുൽ ഇസ്തിഗ്ഫാർ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കേണ്ട മാസമാണ്. ആ റജബിൽ ആരെങ്കിലും അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിച്ചാൽ അള്ളാഹു അവനെ പൊറുത്തു കൊടുക്കുന്നതാണ്, അവന്റെ തൗബ സ്വീകരിക്കുന്നതാണ്. അപ്പൊ റജബ് മാസത്തിൽ അള്ളാഹുവിനോട് ധാരാളമായി പൊറുക്കലിനെ ചോദിക്കേണ്ട മാസമാണ്. റജബ് ആഗതമായാൽ മഹാന്മാരൊക്കെ പരിചയപ്പെടുത്തും, നിങ്ങൾ ധാരാളമായി റജബിൽ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കണം. അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹ ഇന്നഹു കാന ഗഫാറാ എന്ന് തുടങ്ങുന്ന നമുക്കറിയുന്ന അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കാൻ പറ്റുന്ന വാചകങ്ങൾ എന്തെല്ലാമുണ്ടോ അതെല്ലാം റജബിൽ ധാരാളമായി അധികരിപ്പിക്കണം. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളമായി റജബിൽ നമുക്ക് പൊറുത്തു തരുന്ന മാസമാണ്. ഈ മാസം നമുക്ക് പൊറുത്തു കിട്ടിയാലാണ് ശഅബാൻ മാസം നമുക്ക് വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുകയുള്ളൂ. ഈ മാസം അള്ളാഹു നമ്മുടെ തൗബയെ സ്വീകരിച്ചാലാണ് അവൻ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ പരിശുദ്ധമായ റമദാൻ ശരീഫിനെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുള്ളൂ. അതുകൊണ്ട് അള്ളാഹു നമ്മിൽ നിന്ന് ഇസ്തിഗ്ഫാറിനെ ആഗ്രഹിക്കുന്ന പരിശുദ്ധമായ ഒരു മാസമാണ് റജബ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ധാരാളമായി അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ നമ്മൾ അധികരിപ്പിക്കണം. എപ്പോ ഇസ്തിഗ്ഫാർ ചൊല്ലണം? ഇസ്തിഗ്ഫാർ ചൊല്ലുന്നതിന് മഹാന്മാർ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കം നമുക്ക് പല സമയങ്ങളും പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിനൊരു പ്രത്യേക സമയമില്ലെങ്കിൽ പോലും ചില സമയങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്റെ അടിമ എന്നോട് പൊറുക്കലിനെ ചോദിക്കുന്നുണ്ടോ എന്ന് നോക്കിയിരിക്കുന്ന സമയമാണ്. തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞ് അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുന്ന ചോദിച്ചാൽ ആ സമയമെന്ന് പറയുന്നത് ഞാനും എൻ്റെ റബ്ബും മാത്രം കാണുന്ന സമയമാണ്. ഒരു മനുഷ്യൻ തഹജ്ജുദിന് ഈ തണുപ്പുള്ള സമയത്ത് എഴുന്നേൽക്കുന്നു, വുളൂ കൊണ്ട് അവന്റെ ഉറക്കത്തിനെ മുറിച്ചു കളയുന്നു, മുറിച്ചു കളയുകയാണ് ചെയ്യുന്നത്. തഹജ്ജുദിന് എഴുന്നേൽക്കുന്ന ഒരു മനുഷ്യൻ ഒരിക്കലും ഉറക്ക് കഴിഞ്ഞ് എഴുന്നേൽക്കല്ല. നല്ല സമയത്ത് ആ സമയത്ത് അറിയാതെ നമ്മൾ മൂന്ന് മണിക്കും മൂന്നരക്കും നാല് മണിക്കൊക്കെ ഒന്ന് ഉണർന്നു പോയാൽ നമ്മൾ എന്താ ചെയ്യാ? ഒന്ന് മൂത്രയിച്ചൊക്കെ വന്ന് ഒന്നുകൂടി കമ്പിളി പോപ്പൊക്കെ ഇട്ട് ഉഷാറായിട്ട് ഉറങ്ങാൻ പറ്റുന്ന നല്ല ഉറക്കം കിട്ടുന്ന സമയമാണ് ആ സമയം. അത് നമുക്ക് ശൈത്താൻ ഇബ്ലീസുൽ ലഈൻ നമുക്ക് തോന്നിപ്പിക്കുന്ന സമയം. ആ സമയത്ത് നമ്മൾ വാച്ചെടുത്ത് നോക്കിയാൽ ആ മൂന്ന് മണിയായിട്ടുള്ളൂ, മൂന്നര ആയിട്ടുള്ളൂ, ഇനിയും സമയമുണ്ട് സുബഹി ബാങ്ക് കൊടുക്കാൻ, കുറച്ചു നേരം കൂടി കിടക്കാമെന്ന് നമ്മുടെ മനസ്സിൽ ഇബ്ലീസ് തോന്നിപ്പിക്കുന്ന സമയത്ത് ഒരാൾ എഴുന്നേൽക്കണമെങ്കിൽ അവൻ പടച്ച റബ്ബിൽ അചഞ്ചലമായ വിശ്വാസമുള്ളവനാവണം. ആ വിശ്വാസം ഖൽബിലുണ്ടെങ്കിലേ എഴുന്നേൽക്കാൻ കഴിയൂ.
ആ വിശ്വാസം ഖൽബിലുള്ളവൻ ആ സമയത്ത് എഴുന്നേൽക്കും. അള്ളാഹുവിന് വേണ്ടി രണ്ടരക്കാലത്ത് അവന്റെ മുമ്പിൽ തഹജ്ജുദ് നമസ്കരിക്കും. അള്ളാഹുവിനോട് അങ്ങനെ ഒരാൾ പൊറുക്കലിനെ ചോദിച്ചാൽ ആ സമയം എന്നോട് ആരെങ്കിലും പൊറുക്കലിനെ ചോദിക്കുന്നവനുണ്ടോ, എന്നാൽ ഞാൻ അവന് പൊറുത്തു കൊടുക്കും. എന്നോട് തൗബ ചെയ്യുന്നവനുണ്ടോ, അവന് ഞാൻ അവന്റെ തൗബയെ ഞാൻ സ്വീകരിക്കും എന്ന് അള്ളാഹു പറയുന്ന സമയമാണ് തഹജ്ജുദിന്റെ സമയം. ഈ റജബ് മാസത്തിൽ തന്നെ ആ സമയത്ത് നമ്മൾ ഉപയോഗപ്പെടുത്തണം. അള്ളാഹുവിനോട് ധാരാളമായി പൊറുക്കലിനെ ചോദിക്കണം. അവനോട് പൊട്ടിക്കരഞ്ഞ് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ സർവ അപരാധങ്ങൾക്കും മാപ്പ് ചോദിക്കണം. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസികും ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. ഓ എന്റെ അടിമയെ, നിന്റെ ജീവിതത്തിൽ നീ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിലും നീ ഒരിക്കലും നിരാശനാകേണ്ടതില്ല. നീ എന്നോട് ചോദിച്ചാൽ ഞാൻ നിനക്ക് പുറത്തു തരുമെന്ന് പറഞ്ഞ ഒരു റബ്ബിന്റെ അടിമകളാണ് നമ്മൾ. അള്ളാഹുവിന് പിശുക്കില്ല. നമ്മൾ എത്ര വലിയ തെറ്റു ചെയ്തവനാണെങ്കിലും നമുക്ക് പുറത്തു തരാൻ അവന് മടിയില്ല. നമ്മൾ ചോദിക്കണമെന്ന കണ്ടീഷൻ മാത്രമേ അവൻ നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ആ പാതിരാവിന്റെ പഴുതിൽ പടച്ച റബ്ബിനെ മനസ്സിൽ കരുതി അവനോട് ചോദിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.